ഇന്ന് നമുക്ക് പരിപ്പൊടി ഉണ്ടാക്കുന്നതിന് നോക്കാം. സാധാരണ പരിപ്പൊടി ഉണ്ടാക്കുന്നത് കടലപ്പരിപ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ചിലർ തുവരപ്പരിപ്പ് വെച്ചിട്ടും പരിപ്പൊടി ഉണ്ടാക്കും. കടലപ്പരിപ്പ് കൊണ്ട് പരിപ്പൊടി ഉണ്ടാക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണത് കടലപ്പരിപ്പും തുവരപ്പരിപ്പും രണ്ട് പരിപ്പും കൂടിയും ചേർത്തിട്ടാണ് പരിപ്പൊടി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പരിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പരിപ്പോട തണുത്തു പോയാലും ചെറുതായിട്ട് ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ പരിപ്പോട വാങ്ങിച്ചു കഴിക്കുമ്പോൾ അത് തണുത്തിട്ടുണ്ടെങ്കിലും അതിന് ചെറുതായിട്ട് ഇങ്ങനെ ക്രിസ്പി പോലെ ഇരിക്കും. അതേപോലെ തന്നെ ഇരിക്കും ഈ പരിപ്പൊടി. അപ്പൊ നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് ഒരു കപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ പകുതി എടുക്കുക തുവരപ്പരിപ്പ്. ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പും അര കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. തുവരപ്പരിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കറി വെക്കാൻ എടുക്കുന്ന പരിപ്പ്. ഈ രണ്ട് പരിപ്പും കൂടിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇത് വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ പരിപ്പ് നല്ല സോഫ്റ്റായിട്ട് വരും. അങ്ങനെ സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരിപ്പിൽ നിന്ന് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കരുത്. ഇങ്ങനെ അരച്ചെടുത്ത പരിപ്പിലേക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയൊരു സവോള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സവോളയ്ക്ക് പകരം ചുവന്നുള്ളി ആയിരുന്നാലും കുഴപ്പമില്ല. പിന്നെ കറിവേപ്പില വേണം. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും വേണം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇത് രണ്ടും കൂടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നിറയെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പക്ഷെ കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ലത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ നന്നായിട്ടിങ്ങനെ പൊടിഞ്ഞ പോലെ കിട്ടും നമുക്ക്. പിന്നെ വേണ്ടത് ഉണക്കമുളകാണ്. ഉണക്കമുളക് ഞാനിവിടെ ഒരു 4 എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർക്കുമ്പോൾ കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പില ഈ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും കൂടി ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കരുത്. പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. അത് നമുക്കൊരു 2 നുള്ളി ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിലും വേണം. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെ പരിപ്പൊടിയാക്കാന്ന്. ഞാനിവിടെ പരിപ്പിൽ നിന്ന് വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് കളയണം. ഈ പരിപ്പ് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അത് അരച്ചെടുക്കുമ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. എന്നാലാണ് പരിപ്പ് നമുക്ക് ശരിക്കും അരഞ്ഞു കിട്ടുള്ളൂ. സാധാരണ പരിപ്പൊടി ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട് പരിപ്പ് നന്നായിട്ട് അരഞ്ഞു പോകരുതെന്ന്. അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വെള്ളം പോലെ നമുക്ക് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പരിപ്പ് ചേർക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും മോളിൽ കിടക്കുന്നത് നമുക്ക് ശരിക്കും അരഞ്ഞു കിട്ടുക. അല്ലെങ്കിൽ ഈ ബ്ലേഡിൻ്റെ അടി കിടക്കുന്നത് മാത്രമേ നമുക്ക് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ പരിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇഞ്ചിയും പച്ചമുളകും ഒന്ന് അരച്ചെടുക്കുക. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. ഇഞ്ചി ചേർക്കുമ്പോൾ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുക. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് വെള്ളമൊന്നും ചേർക്കരുത്. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടി പോലെ ആയിട്ടുണ്ട്. ഈ അരച്ച് വെച്ചേക്കണ ഈ പരിപ്പിലേക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും ചേർക്കുക. ഇതിലേക്ക് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ചേർക്കുമ്പോൾ പതുക്കൊന്ന് ചെറുതാക്കിയിട്ട് ചേർക്കുക. ഇതിലേക്ക് ഉണക്കമുളക് ചേർക്കുക. ഉണക്കമുളക് ചേർക്കുമ്പോഴും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കുക. ഈ കൈ കൊണ്ട് ഒടിച്ചിട്ടാലും മതി. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചേക്കണ സവോള ചേർക്കുക. 2 നുള്ളു കായത്തിൻ്റെ പൊടി ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പ് കൂടാതെ നോക്കണം. ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ സവോളയ്ക്ക് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെടുത്തിട്ട് പരിപ്പൊടി ഉണ്ടാക്കാം. ഈ പരിപ്പൊട പരത്തിയെടുക്കുന്നത് എങ്ങനെ നോക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കണ ഈ മാവിൽ നിന്ന് കുറേശ്ശെ എടുക്കുക. ഓരോ ചെറിയ ബോളാക്കിയിട്ട് എടുക്കുക. ഒരുപാട് വലുതെടുക്കരുത്. ഇത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇതിങ്ങനെ ബോളായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഇടത്തെ കൈയുടെ ഉള്ളിലേക്ക് വെക്കുക. ഇങ്ങനെ വെക്കുക. ഇത് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കൈ കൊണ്ട് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിന് ചുറ്റോറവും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കരുത്. അങ്ങനെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പരിപ്പൊടിയുടെ ചുറ്റോറും നല്ല കനത്തിലിരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും മൊരിഞ്ഞ് കിട്ടില്ല.
ഇതിൻ്റെ സൈഡിലേക്ക് ചെറുതായിട്ടിങ്ങനെ വിട്ട പോലെ ഇരിക്കും, പക്ഷെ അത് കുഴപ്പമില്ല. അതിൻ്റെ ഉള്ളിക്കോടേക്കും എണ്ണ ഉള്ളിലേക്ക് കയറിയിട്ട് പരിപ്പുവട നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ പരിപ്പുവട വാങ്ങിച്ച് കഴിക്കുമ്പോൾ കാണാം ഇതിൻ്റെ സൈഡൊന്നും ഒട്ടും കനം ഉണ്ടാവില്ല. നിങ്ങൾ പരത്തിയെടുക്കുമ്പോൾ ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. ഇതിൻ്റെ എഡ്ജൊക്കെ കൂടുതൽ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ മാത്രം അത് കൈ കൊണ്ടൊന്ന് ഒതുക്കി കൊടുക്കുക. അല്ലാണ്ട് ചുറ്റോറും നിങ്ങൾ കൈ കൊണ്ട് നന്നായിട്ട് ഒതുക്കിയിട്ട് കനത്തിലെടുക്കരുത്. ഇത് കയ്യിൽ നിന്ന് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലത്തെ കൈയുടെ തണ്ടവിരലും കൊണ്ട് ഈ കൈ ഇങ്ങനെ പതുക്കെ ഒന്ന് കമത്താം. എന്നിട്ട് വലത്തെ കൈയുടെ തണ്ടവിരലും കൊണ്ട് ഇതിൻ്റെ ഉള്ളിക്കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഇതേപോലെ എടുക്കുക. ഇത് ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഇത് പുറത്തെ കളറ് പെട്ടെന്ന് മാറിയാലും ഇത് ഉള്ളിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ പുറത്ത് പെട്ടെന്ന് അങ്ങോട്ട് കളർ മാറി കിട്ടും, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടില്ല. ഈ പരിപ്പുവട നമുക്ക് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റെങ്കിലും എടുക്കും. പരിപ്പ് ഓരോ സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കുക. പരിപ്പുവട വറുത്തെടുത്തിട്ടുണ്ട്. പരിപ്പുവട വറുത്തെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് മൊരിയിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് ശരിക്കും മൊരിഞ്ഞ് കിട്ടുള്ളൂ.